Hello, welcome back to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു ചക്കക്കുരു പച്ചടി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനി നമുക്ക് ചക്കക്കുരു ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തോലൊക്കെ പൊളിച്ച് ചക്കക്കുരു നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കുരുക്കെ ഇവിടെ മുറിച്ച് നന്നായി കേക്ക് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചക്കക്കുരു നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളവും പാകത്തിന് ഉപ്പും ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കുരു റെഡി ആകുമ്പത്തിനും വെന്ത് വരുമ്പത്തിനും നമുക്ക് അതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരു മിക്സിൻ്റെ ജാർ എടുത്ത് അതിലേക്ക് തേങ്ങ, ചെറിയുള്ളി, ചെറിയ ജീരകം, കാന്താരി. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ അധികം ഇത് അരയരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതിയേ. അപ്പം നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ ച അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കടുകൊന്ന് ചെറുതായിട്ടൊന്ന് ചതഞ്ഞിട്ടുള്ളേ. അപ്പോൾ നമ്മൾ ചക്കക്കുരു നന്നായി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് അരിച്ചെടുത്ത തൈരാണ്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായി തിളക്കണ്ട കേട്ടോ, ഒന്ന് ചെറുതായി തിളച്ചാൽ മതിയേ. ഇതുപോലെ ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് ഇതൊന്ന് വറവിട്ട് വെക്കാം. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറവിട്ടത് നമുക്ക് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ ചക്കക്കുരു പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook me. Bye bye.